ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് മഴയൊക്കെ ഉണ്ടോ? എന്താണ് സ്ഥിതി? നിങ്ങളുടെ വിശേഷമൊക്കെ ഞാനും അറിയണ്ടേ. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. സുഖമാണോ, ഹാപ്പി ആയിട്ടിരിക്കണോ, എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ സെയിലിനുള്ള പ്ലാന്റ് ഡെയ്സിയാണ് കേട്ടോ. ഈ ഒരു വയലറ്റ് ഡെയ്സിയാണ് സെയിലിനുള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ വൈറ്റ് കളറും സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുകയാണ് ഇപ്പോൾ. നല്ല തൈകളാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം. കുറേ പേരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഡെയ്സി പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. ഇനിയും വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കാം. പിന്നെ ഈ ഒരു ടൈമിലാണ് കേട്ടോ ഇനി അങ്ങോട്ട് plants നട്ടുപിടിപ്പിക്കാൻ സുഖം. ഒരു തണുത്ത കാലാവസ്ഥയിൽ പെട്ടെന്ന് plants പിടിച്ച് കിട്ടും കേട്ടോ. നിങ്ങൾ മഴയത്തൊന്നും വെക്കാതിരുന്നാൽ മതി. ഒന്ന് പിടിച്ചതിന് ശേഷം മാറ്റി വെക്കുക. അപ്പോൾ അത് പിടിക്കുന്നവരെ മഴയത്ത് വെക്കാതെ വെള്ളം കെട്ടിക്കിടക്കാതെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ചൈനീസ് ബാൾസം, അച്ചിമിനൻസ് ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. അച്ചിമിനൻസ് ഹൈബ്രിഡും നാടനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണണം, എങ്കിലേ നിങ്ങൾക്ക് ഏതൊക്കെയാണ് plants ഉള്ളതെന്ന് മനസ്സിലാവുള്ളൂ, റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. പെൻഡാസിൻ്റെ പ്ലാന്റ് ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇത് നമ്മൾ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ ഈ ഒരു പ്ലാന്റ്. നിറയെ പൂക്കളുണ്ടാവും. ഇത് നല്ല ബുഷിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന plants ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇതിൻ്റെ കളറുകളൊക്കെ, എൻ്റെ കയ്യിലുള്ള കളറുകളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ട plants സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് തന്നാൽ മതി. അപ്പോൾ റേറ്റ് വരുന്ന 50 രൂപയാണ് കേട്ടോ. കുറഞ്ഞ റേറ്റിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് നമ്മൾ തന്നെ പിടിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ചായിട്ടാണ് കൊടുക്കുക. പിന്നെ നമ്മൾ DTDC വഴിയാണ് plants അയക്കുക. ഇനി പ്ലാന്റ് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ തിങ്കളാഴ്ചയാണ് അയക്കുക. അപ്പോൾ നമ്മൾ പോസ്റ്റിൽ വഴി അയക്കുന്നില്ല, DTDC വഴി മാത്രമേ അയക്കുന്നുള്ളൂ. സ്ഥലം വയനാട് അമ്പലവയലാണ് കേട്ടോ. എല്ലാ വീഡിയോയിലും ഒരാളെങ്കിലും ചോദിക്കും സ്ഥലം എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാനും മറന്നു പോകും, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ സ്ഥലം വയനാട് അമ്പലവയലാണ്. പെൻഡാസിൻ്റെ അത്രയും കളറുകളാണ് കേട്ടോ ഉള്ളത്. ഇനി നമ്മൾ കാണിക്കുന്ന ആഫ്രിക്കൻ വയലറ്റ്, ഇതും നമ്മൾ പിടിപ്പിച്ചെടുത്ത plants ആണ്. നമ്മൾ ജിഫിയിലുള്ള പ്ലാന്റ് അല്ല അയക്കുന്നത്. ഇതുപോലെ ഈ ഒരു പോട്ട്, അങ്ങനെ പോട്ടോട് കൂടി അങ്ങനെയാണ് കേട്ടോ അയക്കുക. പോട്ട് ഒഴിവാക്കും. ഈ ഒരു പ്ലാന്റ് മൊത്തത്തിലാണ് നമ്മൾ അയക്കുക, ജിഫിയിലുള്ള പ്ലാന്റ് അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കളർ സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട കളറുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. 2-3 പേര് നമ്മളോട് ആഫ്രിക്കൻ വയലറ്റ് ചോദിച്ചു കേട്ടോ. അപ്പോഴാണ് ഇതിന് ആവശ്യക്കാരുണ്ട് എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അല്ലെങ്കിൽ പൊതുവേ ഇതൊന്നും അങ്ങനെ സെയിലിന് ഇടാറില്ല. ഇങ്ങനെ ആഫ്രിക്കൻ വയലറ്റ് ഒന്നും നടാറില്ലായിരുന്നല്ലോ. ഇപ്പം നമ്മൾ നേഴ്സറിയൊക്കെ തുടങ്ങിയപ്പോൾ ഇവിടെ ചേച്ചിമാർ നട്ടുപിടിപ്പിക്കുന്ന കാണുമ്പോൾ, ഒരു ചെറിയ ഇലയിൽ നിന്ന് ഇങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നു ഇപ്പം ഈ ഒരു പ്ലാന്റിനോട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പൂക്കൾ കാണാൻ. നിറയെ പൂത്ത് നിന്നാൽ നല്ല രസമാണ്. ഇതുണ്ട്, ഇത് ഇല വെച്ച് കൊടുത്തിട്ട് ഇപ്പം തയ്യായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കവറിലും ചട്ടിയിലും ഒക്കെ പിടിപ്പിച്ചെടുക്കാൻ ജിഫിയിൽ പിടിപ്പിച്ചെടുത്താലും നല്ലതാണ് കേട്ടോ. നമുക്കതാകുമ്പോൾ പാക്ക് ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. എനിക്കൊന്ന് ഓൺലൈൻ സെയിൽ ചെയ്യുന്നവരൊക്കെ കൂടുതലും ജിഫിയിലാണെന്ന് തോന്നുന്നു അയക്കണേ.
അപ്പോൾ ഇതാ ബ്രാഷൻ ഫ്രൂട്ടിൻ്റെ കുറേ തൈകളുണ്ട് കേട്ടോ, വയലറ്റ് ബ്രാഷൻ ഫ്രൂട്ടിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ കലാത്തിയ, ഇത് കലാത്തിയല്ലേ, ഈ ഒരു പ്ലാന്റും കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണമെങ്കിൽ ഇതൊക്കെ റേറ്റ് കുറവായിട്ട്, ഇതൊക്കെ 50 രൂപയുള്ളൂ ഈ ഒരു ബോട്ടിൽ. പിന്നെ വയലറ്റ് പേര ഉണ്ട് കേട്ടോ, നിറയെ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്ന വയലറ്റ് പേര, എയർ ലെയറിങ് ചെയ്തെടുത്ത plants ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇതും ചെറിയൊരു റേറ്റേ ഉള്ളൂ, 80 രൂപയുള്ളൂ കേട്ടോ. കായുള്ളതുണ്ടായിരുന്നു, അതങ്ങ് സെയിലായി പോയിട്ടോ. ഇപ്പോൾ ഇതിൽ എല്ലാത്തിലും തന്നെ പൂക്കളൊക്കെയാണുള്ളത്. പിന്നെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെയും തൈകളുണ്ട് കേട്ടോ. അപ്പം ഇതൊന്നും കയ്യിലില്ലാത്തവർ വാങ്ങിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെയും വീട്ടിൽ കൂടി ഉണ്ട്, എന്നാലും നമ്മളൊന്ന് ഇട്ടെന്നേ ഉള്ളൂ. ഇതിനൊന്നും അധികം സ്ഥലമൊന്നും വേണ്ട, നമ്മൾ ചെടിയൊക്കെ നടുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങ് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ വളർന്നിങ്ങ് പോന്നോളും. വീട്ടിലുണ്ട് കേട്ടോ, അധികം വലിയ പടർന്ന് പന്തലിച്ചൊന്നും വളരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല, കുറ്റിയായിട്ട് തന്നെ നിൽക്കുകയാണ്. നിറയെ കായ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ സൺഡേ മൺഡേൻ്റെ പ്ലാന്റ് സെയിലിനുണ്ട്. പിന്നെ സീഡ്ലെസ് ചാമ്പയാണ് കേട്ടോ ഇത്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. റെഡ് അത്യാവശ്യം നല്ല തൈകളാണ്. അപ്പം ഫ്ലവറിങ് plants അധികം സെയിലിന് ഇടാനില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്യുന്നത്. ഈ കാണിക്കുന്ന അതേ plants ആണ് കേട്ടോ അയച്ചു തരിക, വേറെ പ്ലാന്റ് ഒന്നുമല്ല. പിന്നെ അലമാണ്ടേൻ്റെ കുറേ plants ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇത് ഈ ഒരു കളർ കേട്ടോ, ഈ ഒരു കളറാണ് ഉള്ളത്. ഇതും നമ്മൾ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അത്യാവശ്യം വലിയ plants ആണ് കേട്ടോ, നിങ്ങൾക്ക് കട്ടിങ്സ് എടുത്ത് വെക്കാൻ പറ്റുന്ന സൈസിലുള്ള പ്ലാന്റാണ്. പിന്നെ ഡെക്കോമേൻ്റെ 4 കളർ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അതിൽ ഓറഞ്ചിൽ മാത്രം പൂക്കളില്ല, അപ്പോൾ അതുകൊണ്ട് അത് കാണിച്ചിട്ടില്ല. ബാക്കി 3 കളറും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ മാണ്ടിവില്ല വൈറ്റ് ഉള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് അച്ചിമിനൻസിൻ്റെ ചട്ടിയിലുള്ള plants ആണ് കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് പൂക്കളോട് കൂടി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന plants ആണുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ കൂടുതലും ഉള്ളത് ഈ 2 കളറുകളാണ് കേട്ടോ. പിന്നെ അച്ചിമിനൻസിൻ്റെ തന്നെ ജിഫിയിലുള്ള പ്ലാന്റ്സും ഉണ്ട്. അത് ഹൈബ്രിഡ് 10 കളറുണ്ട്. പക്ഷേ ആ 10 കളറിലും പൂക്കളില്ല കേട്ടോ. അതാണ് ഞാനിങ്ങനെ ഈ വീഡിയോയിൽ അത്ര കാണിക്കാത്തത്. അപ്പം നമ്മൾ ഇലേൻ്റെയും തണ്ടിൻ്റെയും വ്യത്യാസം നോക്കിയിട്ടാണ് plants അയക്കുന്നത് കേട്ടോ, അച്ചിമിനൻസ് അയക്കുന്നത്. പിന്നെ പൂക്കളോട് കൂടിയുള്ളത് ചട്ടിയിലുള്ള പ്ലാന്റാണ്, അത് റേറ്റ് ഇത്തിരി കൂടുതലാണ്. ജിഫിയിലുള്ളതാകുമ്പോൾ ഹൈബ്രിഡ് 50 രൂപയ്ക്കും നാടൻ 35 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ സെയിലിനായിട്ട് നമ്മുടെ കയ്യിൽ ഈ ഒരു plants ഒക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ മഴ ഒരു ഇത്തിരി മാറിയാൽ മാത്രമേ നമുക്ക് റോസിൻ്റെ സെയിൽ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ഓൺ റൂട്ടഡ് റോസിൻ്റെ കോംബോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ ഒത്തിരി പേര്. അപ്പോൾ ഈ ഒരു മഴ ഇത്തിരി മാറിയാൽ നമ്മൾ എന്തായാലും റോസിൻ്റെ കോംബോ ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിരുന്നു. കുറേ ദിവസമായല്ലോ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. ഇങ്ങനെ വീഡിയോ ഇടാണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാതെയൊക്കെ ആവും. അതോട് പേടിച്ചിട്ട് ഞാനിങ്ങനെ ഇടയ്ക്കൊരു വീഡിയോ ഇടുന്നത് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുകയും
അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.